രേഷ്മയെ ഓർമ്മയില്ലേ? പുലർകാലത്തിലെ സുന്ദര സ്വപ്നങ്ങളിൽ പൂമ്പാറ്റയായി മാറി മണ്ണിലും വിണ്ണിലും വർണ്ണച്ചിറകുകളുമായി പാറിപ്പറക്കാൻ അവൾ മോഹിച്ചിരുന്നു.
സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
80കളുടെ അവസാന കാലത്ത് ക്യാമ്പസുകൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നു ഒരു മെയ്മാസ പുലരിയിലെ കുസൃതിക്കാരിയും തന്റേടിയുമായ നായിക. പരിചയക്കാർക്കെല്ലാം അവൾ പ്രിയപ്പെട്ടവളായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം എല്ലാവരിലും ഞെട്ടൽ നിറച്ചുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്തു. രേഷ്മയുടെ ആത്മഹത്യയുടെ കാരണങ്ങൾ അന്വേഷിക്കുകയായിരുന്നു ഒരു മെയ്മാസ പുലരിയിലൂടെ സംവിധായകൻ VR ഗോപിനാഥും കഥാകൃത്ത് രഞ്ജിത്തും. രേഷ്മയുടെ സ്വത്വം തേടിയുള്ള യാത്ര ജീവിതവും സിനിമയും തമ്മിലുള്ള അതിർവരമ്പുകൾ ഇല്ലാതാകുന്ന ഒരിടത്ത് നമ്മെ എത്തിക്കുന്നു. അവിടെ ഡൊറോത്തി എന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം നമുക്ക് മുന്നിൽ തെളിയുന്നു. പേര് dorothi m roy. ജനനം 1956 ജനുവരി 27. മരണം 1979 ഓഗസ്റ്റ് 17. കോഴിക്കോട് ചെറൂട്ടി റോഡിൽ റോയ് വില്ലയിലെ ഈ പെൺകുട്ടി ഒരു കാലത്ത് നാടിന്റെ പ്രസരിപ്പായിരുന്നു. ഒരു പ്രണയത്തിന്റെ അവസാനം അവൾ നീണ്ടുപോകുന്ന രണ്ട് തീവണ്ടിപ്പാളങ്ങൾക്കിടയിൽ തന്റെ ജീവിതം നാടകീയമായി ഉപേക്ഷിച്ചു, എല്ലാവരിലും തീവ്രവേദന നിറച്ചുകൊണ്ട്. പത്രത്തിൽ വന്ന ഡൊറോത്തിയുടെ മരണവാർത്തയും സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച അറിവുകളും ചേർത്ത് വച്ചാണ് രഞ്ജിത്ത് ഒരു മെയ്മാസ പുലരിയുടെ കഥ വികസിപ്പിച്ചെടുത്തത്. അല്പം ബുദ്ധിജീവി നാട്യമുള്ള രേഷ്മയുടെ സുഹൃത്തിനെക്കുറിച്ചുള്ള അന്വേഷണം നമ്മളെ ശ്രീകുമാറിലെത്തിക്കുന്നു. സിനിമയിൽ നടൻ മുരളിയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ശ്രീകുമാർ സെല്ലുലോയിഡിൽ കണ്ടത് വെറും സിനിമയായിരുന്നില്ല, സ്വന്തം ജീവിതമായിരുന്നു. ഇന്നലകളിൽ താൻ സഞ്ചരിച്ച ജീവിതപാതകൾ സിനിമയിൽ കണ്ടപ്പോൾ കണ്ണ് നനയാതിരിക്കാൻ ശ്രീകുമാർ അന്ന് പലവട്ടം ശ്രമിച്ചു. എന്നിട്ടും കവിൾ നനയുന്നത് അയാൾ ഗദ്ഗതത്തോടെ തിരിച്ചറിഞ്ഞു. തിയേറ്ററിലെ ഇരുളിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ ശ്രീകുമാർ കണ്ടതും തിരിച്ചറിഞ്ഞതും രേഷ്മയെയായിരുന്നില്ല, ഡൊറോത്തി എന്ന കൂട്ടുകാരിയായിരുന്നു. സ്ക്രീനിൽ രേഷ്മ ചിരിച്ചപ്പോൾ അയാളുടെ ഓർമ്മകളിൽ ഡൊറോത്തി ചിരിച്ചു. അവൾ കരഞ്ഞപ്പോൾ ഡൊറോത്തിയും. ഒടുവിൽ രേഷ്മ മരണത്തെ സ്വയം വരിച്ചപ്പോൾ ഉള്ളുരുകി നെഞ്ചു പിടഞ്ഞു അയാൾക്ക്. ഡൊറോത്തിയും ശ്രീകുമാറും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പിന്നീടെപ്പോഴോ ശ്രീകുമാറിന്റെ മനസ്സിൽ സൗഹൃദം പ്രണയമായി. ഡൊറോത്തിക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു, ഒരു ഫുട്ബോൾ പ്ലെയർ.
Iruhridayangalil onnay വീശി നവ്യസുഗന്ധങ്ങൾ.
സിനിമയിൽ ശാരിയാണ് ഡൊറോത്തിയായത്, മുരളി ശ്രീകുമാറും. കോഴിക്കോട് ചെറൂട്ടി റോഡിൽ ഇന്ന് റോസ്വില്ലയില്ല. അതിന് എതിർവശത്ത് ശ്രീകുമാറിന്റെ വീടായ നിയതിയും. ആ സ്ഥാനത്തൊക്കെ വലിയ കോൺക്രീറ്റ് കൊട്ടാരങ്ങളായി. ഡൊറോത്തി ഇന്ന് കോഴിക്കോട് ജീവിച്ചിരിപ്പില്ല. അവൾ 23 വയസ്സിൽ വെറുമൊരു തമാശ പോലെ മരണത്തിനൊപ്പം യാത്രയായി. സെന്റ് ജോസഫ്സ് ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു ശ്രീകുമാറിന്റെ വിദ്യാഭ്യാസം. 3 തവണ high school leader. Meenchanda government arts and science കോളേജിൽ KSUവിനെ പ്രതിനിധീകരിച്ചപ്പോഴും ശ്രീകുമാർ വിജയം കണ്ടു. ശ്രീകുമാറിന്റെ ബയോഡാറ്റ നമുക്കിങ്ങനെ വായിക്കാം. മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ ആദ്യ സംഘാടകനും സംസ്ഥാന കൺവീനറും, Tellus club president, youth Congress block secretary, വീക്ഷണത്തിലും കാലിക്കറ്റ് ടൈംസിലും മാധ്യമപ്രവർത്തകൻ. 17-ാം വയസ്സിൽ ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും സന്ദർശിച്ച് യാത്രാവിവരണം എഴുതി. പിന്നീട് എൻ്റെ കേരളത്തിന് വേണ്ടി രവീന്ദ്രനൊപ്പം യാത്ര ചെയ്തു. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുമ്പോൾ ഡൊറോത്തി വനിതാ ക്രിക്കറ്റ് ടീമിലെ സജീവ സാന്നിധ്യമായിരുന്നു. കോഴിക്കോട് ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ വച്ചാണ് അവൾ ആ ഫുട്ബോൾ കളിക്കാരനെ പരിചയപ്പെട്ടത്. സൗഹൃദം പെട്ടെന്ന് പ്രണയമായി. സിനിമയിൽ അശോകൻ അവതരിപ്പിച്ച കഥാപാത്രം ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു. ഡൊറോത്തി അയാളെക്കുറിച്ചെല്ലാം ശ്രീകുമാറിനോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം ഡൊറോത്തി ശ്രീകുമാറിനെ കാണാനെത്തി. നാളെ ഞാൻ അയാളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറഞ്ഞവസാനിപ്പിക്കണം. എനിക്കയാൾ ശരിയാകില്ല. അത് കഴിഞ്ഞ് നാളെ നിന്നെ കാണാൻ വരാം. എല്ലാം വിശദമായി പറയാം. രാവിലെ 11 മണിക്ക് കാണാമെന്ന് പറഞ്ഞാണ് അവൾ പോയത്. അടുത്ത ദിവസം അവൾ വരുമെന്ന് പറഞ്ഞിരുന്നതിനാൽ ശ്രീകുമാർ കോഴിക്കോട്ടെ ഒരു പത്രസ്ഥാപനത്തിൽ കാത്തിരുന്നു. എന്നാൽ ശ്രീകുമാറിനെ തേടിയെത്തിയത് ഡൊറോത്തിയുടെ മരണവാർത്തയാണ്. ശ്രീകുമാറിനെ കണ്ടുമടങ്ങിയ രാത്രിയിൽ അവൾ ഏറെ നേരം മുറിയിലിരുന്ന് ഏതൊക്കെയോ ദുഃഖഗാനങ്ങൾ പാടിയിരുന്നെന്ന് പിന്നീട് ജോലിക്കാരിൽ നിന്നറിഞ്ഞു. പിറ്റേന്ന് നാലാം ഗേറ്റിലെ റെയിൽവേ പാളത്തിനരികിൽ 15 മിനിറ്റോളം കാമുകനുമായി അവൾ സംസാരിച്ചു നിന്നിരുന്നു. ട്രെയിൻ എഞ്ചിൻ പാഞ്ഞു വന്നപ്പോൾ അവൾ റെയിൽവേ പാളത്തിലേക്കിറങ്ങി. അതെല്ലാം നമ്മൾ സിനിമയിലും കണ്ടു. തിരക്കഥയിൽ യാദൃച്ഛികമായി കൂട്ടിച്ചേർത്ത പല സീനുകൾക്കും ഡൊറോത്തിയുടെ ജീവിതത്തോട് ബന്ധമുണ്ടായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും രേഷ്മ അവളെ വഴക്കു പറയുന്നതുമായ രംഗം അത്തരത്തിലൊന്നായിരുന്നു.
സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയിൽ നിന്ന് അത്തരമൊരു സന്ദർഭം ഡൊറോത്തിയുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നതായി അറിഞ്ഞുവെന്ന് സംവിധായകൻ വി.ആർ. ഗോപിനാഥ് പിന്നീട് പറഞ്ഞിരുന്നു. ഇന്നത്തെ സൂപ്പർ സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്തിൻ്റെതാണ് മെയ് മാസ പുലരിയുടെ കഥ. സംവിധായകൻ വി.ആർ. ഗോപിനാഥ്, ഗാനരചന പി. ഭാസ്കരൻ മാസ്റ്റർ, സംഗീതം രവീന്ദ്രൻ മാഷ്, സന്തോഷ് ശിവനായിരുന്നു ഛായാഗ്രഹണം.
എന്റെ പെൺകുട്ടിയെക്കുറിച്ച് തനിക്ക് കൂടുതൽ അറിയണമെന്നുണ്ടോ? അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ ഞാനൊരു കവിയല്ല. അവളുടെ സ്വഭാവത്തെക്കുറിച്ച് എഴുതാൻ ഞാനൊരു കഥാകൃത്തല്ല.